വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിന് നടപടിക്രമങ്ങൾ തുടങ്ങി. വാദിഭാഗം അഭിഭാഷകനുമായി ഇന്ത്യൻ എംബസി പ്രതിനിധികൾ ഇന്നലെ ചർച്ച നടത്തി. അടുത്ത ദിവസം കോടതിയെ സമീപിക്കുമെന്ന് അഭിഭാഷകൻ അറിയിച്ചു.
സൗദിയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. വാദിവിഭാഗം അഭിഭാഷകൻ മുബാറക് കഹ്താനിയുമായി ഇന്നലെ തന്നെ സൗദിയിലെ ഇന്ത്യൻ എംബസി പ്രതിനിധികൾ ചർച്ച നടത്തി. ഓൺലൈനായി നടന്ന ചർച്ചയിൽ അബ്ദുറഹീമിന്റെ അഭിഭാഷകൻ ഒസാമ അബു ഫൈസലും നിയമസഹായ സമിതി പ്രതിനിധികളും പങ്കെടുത്തു. മരിച്ച സൗദി പൗരന്റെ കുടുംബം ആവശ്യപ്പെട്ട മോചനദ്രവ്യം 15 മില്യൺ റിയാൽ അഥവാ 34 കോടി രൂപ റെഡിയാണെന്ന് എംബസി വാദിഭാഗം വക്കീലിനെ രേഖാമൂലം അറിയിച്ചു. ചൊവ്വാഴ്ച കോടതിയുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്ന് അഭിഭാഷകൻ അറിയിച്ചിട്ടുണ്ട്. മോചനദ്രവ്യം സ്വീകരിച്ച് അബ്ദുറഹീമിന് മാപ്പ് നൽകാൻ തയ്യാറാണെന്ന് വാദിഭാഗം കോടതിയെ രേഖാമൂലം അറിയിക്കും. തുടർന്ന് അപ്പീൽ നൽകാനായി ഏതാണ്ട് ഒരു മാസത്തെ സമയം കോടതി നൽകും. ആർക്കും അപ്പീലില്ലെങ്കിൽ മേൽക്കോടതിയുടെ അനുമതി വാങ്ങി റഹീമിന്റെ വധശിക്ഷ റദ്ദാക്കുകയും മോചനത്തിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്യും. അതേസമയം നാട്ടിൽ സമാഹരിച്ച 34 കോടി രൂപ സൗദിയിലെത്തിക്കാനുള്ള വഴികൾ ഇന്ത്യൻ എംബസിയും സഹായ സമിതിയുമെല്ലാം പരിശോധിച്ചു വരികയാണ്. റിയാദിലെ അസീസിയ അസ്കാൻ ജയിലിലാണ് ഇപ്പോൾ അബ്ദുറഹീം ഉള്ളത്. എംബസി പ്രതിനിധി യൂസുഫ് കാക്കഞ്ചേരി, സഹായ സമിതി ചെയർമാൻ CP Mustafa, Ashraf Vengattu, Muhammad Najathi, Muneeb Pazhoor, Siddique Thuvvur, Kunjoy Kadampuzha തുടങ്ങിയവർ അഭിഭാഷകരുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തു. ജലീൽ കണമംഗലം, 24, ജിദ്ദ.